അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന الصلاة كانت على المؤمنين كتابا موقوتا. صدق الله مولانا العظيم. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇസ്സത്തും റാഹത്തും റഹ്മത്തും സലാമത്തും കബൂലിയത്തുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ദിനം ഒരു നന്മ നൂറ്റി ഒൻപതാമത്തെ എപ്പിസോഡിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്നത്തെ വിഷയം നിസ്കാരത്തിന്റെ ആന്തരികത എന്നതിലെ മൂന്നാം ഭാഗമാണ്, സമയത്തെ സൂക്ഷിക്കുക. പറയേണ്ടതുപോലെ പറയാനും കേൾക്കേണ്ടതുപോലെ കേൾക്കാനും പ്രവർത്തിക്കേണ്ട പരിപൂർണമായ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുവാനും എനിക്കും നിങ്ങൾക്കും നാമുമായി നന്മയിൽ ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. സ്നേഹമുള്ളവരെ, നിസ്കാരത്തിന്റെ ഇരുപത്തിയഞ്ച് മഹത്വങ്ങളെ പതിനേഴ് എപ്പിസോഡുകളിലായിട്ട് നാം വിശദീകരിച്ചിരുന്നു. ആ ഇരുപത്തിയഞ്ച് മഹത്വങ്ങൾ ഇരുലോകത്തും ലഭ്യമാകുന്ന മഹത്വങ്ങളിൽപ്പെട്ടതാണ്. അത് നേടിയെടുക്കണമെങ്കിൽ ഏത് രീതിയിൽ നിസ്കരിക്കണം എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് നമ്മുടെ തുടർ പ്രസംഗത്തിലൂടെ ഈ വിഷയം നാം സംസാരിക്കുന്നത്. നിസ്കാരത്തിന്റെ ആന്തരികത, അതിന്റെ മൂന്നാം ഭാഗമാണിന്ന്.
പറയേണ്ടത് സമയത്തെ സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതെന്താണെന്ന് ചോദിച്ചാൽ അത് സമയമാണ്. അള്ളാഹു തന്ന നിഅമത്തുകളിൽ ഏറ്റവും വലിയ നിഅമത്ത് ഹിദായത്താണ്. ഈ ഭൂലോകത്ത് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചാൽ അത് സമയമാണ്. ബാക്കിയുള്ളത് എന്തും നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. നമുക്കല്ലെങ്കിൽ നമ്മുടെ അനന്തരാവകാശികളിലൂടെ അത് തിരിച്ചു പിടിക്കാൻ സാധിക്കും. സമ്പത്ത് നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാം. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ ചികിത്സിച്ചുകൊണ്ട്, എക്സർസൈസ് ചെയ്തുകൊണ്ട്, ഭക്ഷണ ക്രമീകരണത്തിലൂടെ ഒക്കെ തിരിച്ചു പിടിക്കാം. സ്വഭാവം മോശമായാൽ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ടും നല്ല നടപ്പിന് വിട്ടിട്ടുമൊക്കെ ഒരു പരിധി വരെ നമുക്ക് ആ സൽസ്വഭാവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ ജാതി മതഭേദമന്യേ ഏതൊരു വ്യക്തിക്കും അവന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് സമ്പത്താണ്. ഒരു കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാലും നഷ്ടപ്പെട്ടു പോയ ഇന്നലെയെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ ഒരാൾക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സമയം എന്നുള്ളത് ഓരോ നിമിഷങ്ങളും ഓരോ മിനിറ്റുകളും ഓരോ മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും അങ്ങനെ ആയുസ് നീണ്ട് നീണ്ട് കിടക്കുകയാണെന്ന് കരുതുമ്പോഴും അത് മുറിഞ്ഞു മുറിഞ്ഞു പോവുകയാണ്. ക്ലോക്കിന്റെ സെക്കൻഡ് സൂചി ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു പ്രത്യേകമായ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട്. വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചാൽ ആ ശബ്ദം നമുക്ക് മനസ്സിലാവും, എന്തോ ഒന്ന് മുറിച്ചു കളയുന്ന ശബ്ദമാണത്. എന്താണ് മുറിച്ചു കളയുന്നത്? ക്ലോക്കിന്റെ ഉള്ളിൽ എഴുതി വെക്കേണ്ട ഒരു മഹനീയമായ ചെറിയൊരു വാക്യമുണ്ട്. അല്ലാ തറ, നീ കാണുന്നില്ലേ, ഇന്ന ദൗരി, എന്റെ ഈ കറക്കം, നുഖ്സാനു ഉംരിക, നിന്റെ ആയുസിന്റെ ചുരുക്കമാണ് കേട്ടോ. ഓരോ ക്ലോക്കിന്റെയും ഉള്ളിൽ മലയാളത്തിൽ മലയാളികൾക്ക് മനസ്സിലാവാൻ എഴുതി വെക്കണം, എന്റെ ഈ കറക്കം നിന്റെ ആയുസിന്റെ ചുരുക്കമാണ്. കാരണം ആ നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ സെക്കൻഡുകളും മിനിറ്റുകളായി പരിണമിച്ച് മണിക്കൂറുകളായി രൂപാന്തരപ്പെട്ട് അത് ദിവസങ്ങളായി പൂർത്തീകരിച്ച് പല ദിവസങ്ങൾ ആഴ്ചകൾ, പല ആഴ്ചകൾ ഒരു മാസം, പല മാസങ്ങൾ ഒരു വർഷം, അങ്ങനെ ആയുസ്സുകൾ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഓരോന്നിനും ഓരോ സാഹചര്യങ്ങളുണ്ട്. സാന്ദർഭികമായ ബോധം മനുഷ്യനിൽ അത്യാവശ്യമാണ്. ഒരു വിവാഹത്തിന് ക്ഷണിച്ചാൽ, വിവാഹത്തിന്റെ സമയമറിഞ്ഞാൽ ആ സമയത്തിന് പങ്കെടുക്കുക എന്നുള്ളത് അത് ഏറ്റവും ഒരു മാന്യമായ ഭാഗമാണ്.
ഏതെങ്കിലും കാരണവശാൽ നിക്കാഹിന് സമയത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ, വൈകിയാണ് എത്തിയതെങ്കിൽ, ഞാനൊരു യാത്രയിൽ ബ്ലോക്കിൽ പെട്ടുപോയി, അല്ലെങ്കിൽ അനിവാര്യമായ കാരണം പറഞ്ഞ് ക്ഷണിക്കപ്പെട്ട ആ വ്യക്തി, ആ ക്ഷണിതാവിനെ, ആ വീട്ടുകാരനെ പറഞ്ഞു ബോധിപ്പിക്കലും ഒരു മാന്യതയാണ്. അല്ലെങ്കിൽ രാവിലെ പതിനൊന്ന് മണിക്കുള്ള നിക്കാഹിന് വൈകുന്നേരം അഞ്ചു മണിക്ക് പോയിട്ട് ആ സമയത്ത് കിട്ടുന്ന ചാപ്പാടും അടിച്ചുകൊണ്ട് മടങ്ങി വരുന്നതിൽ ഒരു ഒരു ഭംഗിയില്ല. അഥവാ അങ്ങനെ പോകേണ്ടി വരുന്ന സാഹചര്യം നിർബന്ധിതമായി ഉണ്ടായാൽ ക്ഷണിച്ച വീട്ടുകാരനോട് പറയണം, രാവിലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പറഞ്ഞു വരുന്നത് സമയത്തിന്റെ ഒരു പരിഗണനയാണ് നാം ഇവിടെ നൽകേണ്ടത്. എന്നതുപോലെ അള്ളാഹു അവന്റെ പരിശുദ്ധമായ ഖുർആനിൽ പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇന്ന സ്വലാത കാനത് അലൽ മുഅ്മിനീൻ. നിസ്കാരം വിശ്വാസികളുടെ മേൽ പടച്ചവനാക്കിയിരിക്കുന്നു. കിതാബം മൗഖൂതാ, സമയനിർണിതമായ ഒരു നിർബന്ധിത കർമ്മമായിട്ട് അതിനെ പടച്ചവൻ നിശ്ചയിച്ചിരിക്കുന്നു. സമയബന്ധിതമാണ്. സുബഹിന്റെ നമസ്കാരത്തിന്റെ സമയം എപ്പോൾ തുടങ്ങുന്നു, അതിന്റെ സമയം എപ്പോൾ അവസാനിക്കുന്നു, ഇങ്ങനെ ഇശാ വരെയുള്ള ഓരോ നിസ്കാരത്തിന്റെയും സമയം അതെപ്പോൾ തുടങ്ങുന്നു, എപ്പോൾ അവസാനിക്കുന്നു എന്നതിനെ കുറിച്ചൊരു മുസ്ലിമിന്, ഒരു മുഅ്മിനിന് ബോധമുണ്ടാവണം. പലരും കരുതി വെച്ചിരിക്കുന്നത് ബാങ്ക് കേൾക്കുമ്പോൾ നിസ്കരിക്കുക എന്നുള്ളതാണ്. ബാങ്ക് കേൾക്കൽ ശരീഅത്ത് നിർണയിച്ചിരിക്കുന്ന ഒരടയാളം മാത്രമാണ്. ബാങ്ക് കേൾക്കാത്ത ഒരു ഏരിയയിൽ താമസിക്കുന്ന വ്യക്തി ബാങ്ക് കേട്ടില്ല എന്നതുകൊണ്ട് നിസ്കരിക്കണ്ട എന്നില്ല, സമയമായോ അവൻ നിസ്കരിക്കണം. അതുമായി ബന്ധപ്പെട്ട ശാഖാപരമായ വിവരങ്ങൾ നമുക്കൊന്ന് പരിശീ പരിശോധിക്കാം. യഅനി അഥവാ കിതാബൻ മൗഖൂത്ത എന്ന് ഖുർആനിൽ പറഞ്ഞ നാലാമത്തെ അധ്യായം സൂറത്തുൻ നിസാഇന്റെ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞ ആ കിതാബൻ മൗഖൂത്ത എന്ന വാക്കിന്റെ വിശദീകരണം മുഫസ്സിരിങ്ങൾ കൊടുത്തിട്ടുണ്ട്. യഅനി ഫർളൻ മുവഖത്ത, സമയബന്ധിതമായ ഒരു നിർബന്ധിത കർമ്മമാണത്. അഥവാ അൻ യകൂന ബസറുക ഇല ശംസി വൽ ഖമരി വൻ നുജൂമി. മഹത്തുക്കൾ പറയുകയാണ്, കിതാബിൽ എഴുതി വെച്ചിരിക്കുകയാണ്, അൻ യകൂന ബസറുക, നിന്റെ നോട്ടം, നിന്റെ കണ്ണ്, ഇല ശംസി വൽ ഖമരി വൻ നുജൂമി, നിസ്കാരത്തിന്റെ സമയത്തെക്കുറിച്ച് പെട്ടെന്ന് സമയമാകുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി സൂര്യനിലേക്കും ചന്ദ്രനിലേക്കും നക്ഷത്രങ്ങളിലേക്കും ഒരു നോട്ടമുണ്ടാവണം. ആ കാലഘട്ടത്തിൽ വാച്ചുകളില്ലാതിരുന്ന ആ കാലഘട്ടത്തിലാണ് ഈ സംസാരവും എഴുത്തുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലുള്ളവർ സൂര്യന്റെ ഉദയവും അസ്തമയവും മറ്റ് കാര്യങ്ങളും നോക്കിക്കൊണ്ടാണ് ഓരോ വസ്തുവിനെ വെച്ചിട്ട് അതിന്റെ നിഴൽ ഇത്ര ഇരട്ടിയാകുമ്പോൾ ഇന്ന നിസ്കാരം, ഇത്ര രീതിയിലാകുമ്പോൾ ഈ നിസ്കാരം എന്നാണ് അവർ കണക്കാക്കുന്നത്. അതിന് പറ്റുന്ന സാധന സാമഗ്രികളും ഒക്കെ അവരുടെ വീടുകളിലും പരിസരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും സ്ഥാപിച്ചിരുന്നു. ഇന്ന് അങ്ങനെയല്ല, എല്ലാവരുടെയും കൈകളിൽ വാച്ചുകളുണ്ട്, മൊബൈലുണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു വിശദീകരണം കൊടുക്കേണ്ടത് എന്ത്? അയ്യക്കൂന ബസറുക ഇല ശംസി വൽ ഖമരി വന്നുജൂമി, നക്ഷത്രങ്ങളിലേക്കും ചന്ദ്രനിലേക്കും സൂര്യനിലേക്കുമൊക്കെ സമയത്തിന്റെ വിഷയത്തെക്കുറിച്ചൊരു അന്വേഷണ മനസ്സ് നിനക്കുണ്ടാവുക, ആ കാഴ്ച, ആ രീതിയിലുള്ള ഒരു ശ്രദ്ധ നിനക്കുണ്ടാവുക എന്ന് പറയുമ്പോൾ എപ്പോഴും നിന്റെ വാച്ചിൽ നീയൊന്ന് നോക്കണം, സമയമെത്രയായി. അഥവാ അസറിന്റെയും മഗ്രിബിന്റെയും ഇടയിൽ, മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിലും നിസ്കാരത്തിന് ഒരുപാട് സമയമില്ലല്ലോ. അതുകൊണ്ട് സമയത്തെക്കുറിച്ചൊരു ബോധമില്ലാതെ നിന്റെ അസറോ മഗ്രിബോ ഒക്കെ നഷ്ടപ്പെട്ടു പോയാൽ, അങ്ങനെ പോകാൻ പാടില്ല എന്നതുകൊണ്ട് നിന്റെ വാച്ചിലേക്ക് സമയത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയ്ക്ക് ഇടയ്ക്കിടയ്ക്കൊരു നോട്ടം വേണം. നിന്റെ മൊബൈലിലേക്ക് നിനക്കൊരു ശ്രദ്ധ വേണം സമയത്തെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് വേണ്ടി. നീ നിന്റെ മൊബൈലിൽ സാധിക്കുമെങ്കിൽ നല്ല രീതി എന്ന നിലയ്ക്ക് നീ ഒന്ന് നമസ്കാരത്തിന്റെ സമയങ്ങളിൽ അലാറം മുഴക്കാനുള്ള ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് ഇൻസ്റ്റാൾ ചെയ്തു വെക്കണം. ആ സമയത്ത് എന്തെങ്കിലും റിങ് ശബ്ദം മുഴക്കാൻ പറ്റുന്ന രീതിയിൽ അലാറം വെക്കണം. അതൊരു നന്മയുടെ ഭാഗമാണ്, നിസ്കാരം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അതറിയാതെ ഖളാ ആയി പോകാതിരിക്കാൻ. യാദൃച്ഛികവശാൽ ആരും വിളിച്ചുണർത്താനില്ലാത്ത സാഹചര്യത്തിൽ ഒന്ന് ഉറങ്ങിപ്പോയാൽ നിന്റെ മൊബൈൽ നിന്നോട് പറയും, എണീക്കൂ, നിസ്കരിക്കൂ, സമയം അവസാനിക്കാൻ പോകുന്നു. അതിന് പറ്റുന്ന മാർഗങ്ങൾ ഈ കാലികമായി നാം പരിചയപ്പെടുത്തുമ്പോൾ മൊബൈൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതിനെ ഏത് രീതിയിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് പ്രവർത്തിപ്പിക്കണമോ അത് സമയബന്ധിതമായി പ്രവർത്തിപ്പിക്കണം. മഹത്തുക്കൾ പറയുന്നു വീണ്ടും, അൻ യകൂന സംഉക ഇലൽ അദാൻ, ബാങ്കിനെ കുറിച്ചൊരു ശ്രദ്ധ നിന്റെ കാതിൽ വേണം. ബാങ്ക് കേൾക്കുന്നുണ്ടോ, ബാങ്കിന് സമയമാണോ എന്ന നിന്റെ കാതുകൾ കൊണ്ടൊരു അന്വേഷണം നീ നടത്തണം. ബാങ്ക് കേൾക്കുമ്പോൾ അത് ബാങ്ക് തന്നെയാണോ, മറ്റ് അമ്പലത്തിലെ മറ്റ് മറ്റെന്തെങ്കിലും പാരായണ ശബ്ദമാണോ, രാഷ്ട്രീയക്കാരുടെ മറ്റേതെങ്കിലും അനൗൺസ്മെന്റുകളാണോ? അതിൽ നിന്ന് വ്യതിരിക്തമായി ബാങ്കിന്റെ ശബ്ദത്തെക്കുറിച്ച് നിന്റെ കാതുകൾക്കൊരു ശ്രദ്ധ വേണം. വീണ്ടും പറയുന്നു, അൻ യകൂന ഖൽബുക മുതഫക്കിറൻ ലിൽ വഖ്തി, സമയത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത നിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. സുബ്ഹാനല്ലാഹ്. അപ്പൊ സമയമാവുക എന്നുള്ളത് നിസ്കാരത്തിന്റെ ഷർത്താണ്. അതില്ലെങ്കിൽ, അത് യഥാർത്ഥത്തിൽ ഇല്ല എങ്കിൽ ആ നിസ്കാരം തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ സമയം വളരെ ശ്രദ്ധിക്കണം. അതിനെന്ത് ചെയ്യണം?
സമയമാകുന്നു എന്നറിയാൻ പറ്റുന്ന മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് മൊത്തത്തിൽ ഒറ്റ വാക്കിൽ പറയാനുള്ളത്. അള്ളാഹു അത് പറയൂ, അത് മനസ്സിലാക്കാനും ഉൾക്കൊണ്ട് സമയബന്ധിതമായി പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. എന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത യഅനി ഫർളൻ മുവഖ്ഖത, സമയബന്ധിതമായി നിർബന്ധമാക്കപ്പെട്ട കർമ്മമാണ് വിശ്വാസികളുടെ മേലുള്ള കർമ്മം നിസ്കാരം എന്ന് ഖുർആൻ നാലാമത്തെ അധ്യായത്തിന്റെ സൂറത്തു നിസാഇന്റെ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയത്തിൽ നിസ്കരിക്കുക എന്നുള്ളത് നേരത്തെ പറഞ്ഞ ഇരുപത്തിയഞ്ച് മഹത്വങ്ങൾ നേടിയെടുക്കാനുള്ള കാരണമാണ്. നമുക്ക് പറ്റുന്ന സമയത്തിൽ നിസ്കരിക്കുക എന്നുള്ളതല്ല, അള്ളാഹുവും ഖുർആനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ശരീഅത്തുൽ ഇസ്ലാമും നിഷ്കർഷിച്ചിട്ടുള്ള കൃത്യമായ സമയമുണ്ടല്ലോ, ആ സമയത്തിൽ നിസ്കരിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഘടകം. എത്ര തഖ്വയോടെ ഭവ്യതയോടെ പാകതയോടെ നിസ്കരിക്കുന്നവനാണെങ്കിലും അവൻ രാവിലെ സുബഹിയുടെ സമയത്ത് കിടന്നുറങ്ങിയിട്ട്, ജോലി തിരക്ക് കാരണം വൈകി വന്നത് കാരണം കിടന്നുറങ്ങിയിട്ട് ഏഴു മണിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കുന്നവനാണ് എങ്കിൽ അവൻ എത്ര തഖ്വയോടെ ഇഖ്ലാസോടെ ഈമാനിക പരിവേഷത്തോടെ സൂക്ഷ്മതയോടെ കൃത്യതയോടെ പക്വതയോടെ പാകതയോടെ നിസ്കരിച്ചാലും അവൻ സമയബന്ധിതമായി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവന് നേരത്തെ പറയപ്പെട്ട ഇരുപത്തിയഞ്ച് മഹത്വങ്ങൾ ഒരിക്കലും നേടിയെടുക്കാൻ സാധിക്കില്ല. ഇനി കൃത്യമായി അവൻ നിസ്കരിക്കുന്നവനാണ്, അവൻ അലാറം വെച്ചിരുന്നു, പക്ഷേ ഉറക്കത്തിന്റെ ഗാഢത കൊണ്ട് അവൻ ഉണരാൻ സാധിച്ചില്ല, വിളിച്ചുണർത്താനും ആരുമില്ല, അല്ലെങ്കിൽ വിളിച്ചുണർത്തേണ്ടവർ നിസ്കരിച്ചിട്ടാണ് കിടക്കുന്നതെന്ന് കരുതി അങ്ങനെ അറിയാതെ വല്ല വിധേനയും വല്ലപ്പോഴും ഒരിക്കൽ ഉറങ്ങിപ്പോയി എങ്കിൽ അവൻ ഒരിക്കലും മാനസികമായി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നഷ്ടപ്പെട്ടു പോയ സമയബന്ധിതമായ കർമ്മം അത് പാഴാക്കേണ്ടി വന്നല്ലോ എന്ന ഒരു ഖേദം മനസ്സിലുണ്ട് എങ്കിൽ അതിന്റെ പേരിൽ അവൻ ദുഃഖിക്കണ്ട, വിഷമിക്കണ്ട. കാരണം ഉറങ്ങിപ്പോയത് കൊണ്ടാണ് എന്നതുകൊണ്ട് തന്നെ, ഉറക്കത്തെ ഗാഢമായ ഉറക്കം വന്നു എന്നതുകൊണ്ട് തന്നെ ആ ആ രീതിയിൽ ഒരു അലാറം വെക്കാതെ കിടന്നുറങ്ങുന്നു, സമയത്തിന് വിളിച്ചിട്ടും എഴുന്നേൽക്കാതെ കിടന്നുറങ്ങുന്നു, ഉറക്കം വന്നതുകൊണ്ടല്ലേ എന്ന് കരുതാനും പാടില്ല. ഉറക്കത്തെ ഒരു ന്യായമായിട്ട് കണ്ടെത്താനും പാടില്ല. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിസ്കാരത്തിന്റെ ആന്തരികത എന്ന വിഷയത്തിലെ നാലാം ഭാഗമാണ് സമയത്തിനെ സൂക്ഷിക്കുക എന്ന വിഷയം നാം പറയുന്നത്. അഞ്ചാമതൊരു വിഷയം കൂടി ഇതിനോട് സമയബന്ധിതമായി ചേർത്ത് പറയുകയാണ്. വൽ ഖാമിസു, നിസ്കാരത്തിന്റെ ആന്തരികതയുടെ പന്ത്രണ്ട് ഭാഗത്തിൽ അഞ്ചാമത് പറയുന്നത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയ്ക്ക് നേരെ തിരിയണം.
അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഖദ് നറാ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ ആയത്തിൽ പടച്ചവൻ പറയുന്നു, അതിന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധമായ മക്കയിൽ ജനിച്ച് കഅബാലയവുമായി അടുത്തിടപഴകി ജീവിക്കുന്ന സന്ദർഭത്തിൽ നബി തങ്ങളെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി പടച്ച തമ്പുരാൻ കഅബാലയം ഖിബ്ലയാക്കുന്ന പദ്ധതിയിൽ നിന്നൊന്ന് മാറ്റിവെച്ചു. ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സ ഖിബ്ലയാക്കി നമസ്കരിക്കാൻ നബി തങ്ങളോടും സഹാബത്തുകളോടും പറഞ്ഞു. അള്ളാഹുവിന്റെ കൽപ്പനയല്ലേ, നബി തങ്ങൾ അംഗീകരിക്കുകയല്ലേ നിവൃത്തിയുള്ളൂ. പക്ഷേ ഇതേവരെ നിസ്കരിച്ചു കൊണ്ടിരുന്ന പരിശുദ്ധമായ കഅബാലയത്തിലേക്കുള്ള തിരിയലുണ്ടല്ലോ, അത് മാറിക്കൊണ്ട് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള തിരിയലായപ്പോൾ അള്ളാന്റെ റസൂലിന്റെ മനസ്സിന് വല്ലാത്ത വിഷമമുണ്ടായി. ജനിച്ചു വളർന്ന, കളിച്ചു വളർന്ന സ്വന്തം നാട്ടിലെ ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കഅബാലയത്തിലേക്ക് തിരിയുന്നതിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ചുകൊണ്ട് മസ്ജിദുൽ അഖ്സ എന്ന ഫലസ്തീനിലെ ആ മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിച്ചു പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് മാസക്കാലം. അങ്ങനെ അത് ആ സമയങ്ങളിലൊക്കെ നബി തങ്ങളുടെ മനസ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്, ജിബ്രീൽ വരുന്നുണ്ടോ, എന്തിനു വേണ്ടിയാണെന്നോ പഴയ ഖിബ്ലയായ വിശുദ്ധമായ മക്കയിലെ കഅബാലയത്തിലേക്ക് തന്നെ തിരിഞ്ഞു നിസ്കരിക്കാനുള്ള കൽപ്പനയുമായി ജിബ്രീൽ വരുന്നുണ്ടോ എന്ന പ്രതീക്ഷയും നോട്ടവും എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ വിശുദ്ധമായ മദീനയിൽ വെച്ച് മസ്ജിദ് നബവിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അപ്പുറത്ത് ഖിബ്ലത്തൈൻ എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. ലോകത്ത് രണ്ട് ഖിബ്ലയുള്ള പള്ളി എന്ന് പറയപ്പെടുന്ന ഏക പള്ളിയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ഹജ്ജിന് പോകുന്ന സംഘത്തെ കൊണ്ടും മാസാമാസങ്ങളിൽ ഉംറയ്ക്ക് എന്റെ കൂടെ വരുന്ന സംഘത്തെയുമായിട്ട് മദീന സിയാറത്ത് ചെയ്യുമ്പോൾ ഖിബ്ലത്തൈൻ പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിക്കലും നിസ്കരിപ്പിക്കലും പതിവാണ്. ആ ഖിബ്ലത്തൈൻ പള്ളി ഉണ്ടായതിന് കാരണം എന്താണെന്നോ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തുകളും ഒരിക്കൽ ളുഹർ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഖിബ്ലത്തൈൻ പള്ളി നിലകൊള്ളുന്ന സ്ഥലമാണ്. അന്നവിടെ പള്ളിയില്ല, ചെറിയൊരു തറക്കെട്ട് മാത്രമേയുള്ളൂ. ളുഹർ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്, ആദ്യത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കുമ്പോഴാണ് നബി തങ്ങളുടെ സമീപത്തിലേക്ക് ജിബ്രീൽ വന്നുകൊണ്ട് ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ അല്ലാഹ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. ഓ നബിയേ, അള്ളാഹു കാണുന്നുണ്ട് നബിയേ, നിങ്ങളിങ്ങനെ ശ്രദ്ധയോടെ ജിബ്രീൽ വരുന്നുണ്ടോ, വഹിയുമായി എത്തുന്നുണ്ടോ, ഖിബ്ല മാറ്റത്തിന്റെ പുതിയ വഹി വല്ലതും വരുന്നുണ്ടോ പ്രതീക്ഷയോടെ കഴിയുന്നത് പടച്ചവൻ അറിയുന്നുണ്ട് നബിയേ. അതുകൊണ്ട് ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, മക്കയിലെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തന്നെ തിരിഞ്ഞുകൊണ്ട് കഅബയെ ഖിബ്ലയാക്കിക്കോ നബിയേ. ഈ വഹയിന്റെ ദർശനം എത്തുന്നത് ഈ പറയപ്പെട്ട സ്ഥലത്ത് ളുഹ്ർ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ അത്തഹിയ്യാത്തിലാണെന്ന് ചരിത്രം പറയുന്നു. നബി തങ്ങൾ മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ നേരെ തിരിഞ്ഞു, എതിർ ദിശയിലേക്ക്, നിലവിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ദിശയിൽ നിന്ന് എതിർ ദിശയിലേക്ക്, അഥവാ മസ്ജിദുൽ അഖ്സയുടെ ഭാഗത്ത് നിന്ന് നേരെ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിയുന്നു. നബി തങ്ങൾ തിരിയുന്നത് കണ്ടിട്ട് അതേ നിസ്കാരത്തിൽ സ്വഹാബാക്കളും തിരിയുന്നു. ഇങ്ങനെ ഒരു നിസ്കാരത്തിൽ രണ്ട് ഖിബ്ല അഭിമുഖീകരിച്ചുകൊണ്ട് നിസ്കരിച്ച നിസ്കാരം നടത്തിയ സ്ഥലമെന്ന നിലയ്ക്ക് ആ സ്ഥലത്തിന് ഖിബ്ലത്തൈൻ എന്ന സ്ഥലം പേര് വെച്ചു. അവിടെ ഖിബ്ലത്തൈൻ എന്ന് പറയുന്ന അതിപ്രവിശാലമായ പതിനായിരക്കണക്കിന് പേർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന വിശാലമായ ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഉംറയ്ക്ക് പോകുന്നവർക്കും ഹജ്ജിന് പോകുന്നവർക്കും അവരുടെ സംഘക്കാരായ ലീഡർമാര് ആ സംഘത്തെയും കൊണ്ട് ഈ സ്ഥലത്തേക്ക് സന്ദർശിക്കുവാൻ വേണ്ടി പോകൽ ഗ്രൂപ്പിന്റെ ഒരു നിബന്ധനയായി പരിഗണിക്കുന്നുണ്ട്. അള്ളാഹു നമുക്കും നിങ്ങൾക്കുമൊക്കെ വീണ്ടും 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 കാണാനും കാണാത്തവർക്ക് നേരിട്ടത് കണ്ട് അവിടെ നിസ്കരിക്കാനും തൗഫീഖ് തരുമാറാവട്ടെ. അപ്പൊ ഇവിടെ വിഷയം നിസ്കാരത്തിന്റെ ആന്തരികത എന്ന വിഷയത്തിന്റെ അഞ്ചാമത്തെ അഞ്ചാമത്തെ വിഷയം ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലക്ക് തിരിയുക എന്നുള്ളതാണ്. നിസ്കരിക്കുമ്പോൾ ഖിബ്ല എങ്ങോട്ടാണെന്ന് ഉറപ്പിക്കണം, അങ്ങോട്ട് തന്നെയാണെന്ന് ഉറപ്പിക്കണം. യാത്രയിൽ ട്രെയിനിലാണെങ്കിൽ പോലും, ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നിസ്കാരത്തെ ഖളാ ആക്കാൻ ശറഅ അനുവദിക്കുന്നില്ല. ഏകദേശമൊക്കെ ഖിബ്ലയെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഭാഗത്തേക്ക് തിരിയുകയും എന്നിട്ട് ട്രെയിൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോൾ ഖിബ്ല മനസ്സിലാകുന്നുവെങ്കിൽ ആ ദിശയിലേക്ക് നാം അവസരോചിതമായി തിരിയുകയും, അല്ലെങ്കിൽ ട്രെയിൻ ഓടുന്ന വഴിക്ക് ഓടട്ടെ, ബസ് ഓടുന്ന വഴിക്ക് ഓടട്ടെ, ഫ്ലൈറ്റ് ഓടുന്ന വഴിക്ക് ഓടട്ടെ, നമ്മൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നിസ്കാരത്തെ തുടങ്ങിയത്. ഈ അഞ്ചാമത്തെ ഇസ്തിഖ്ബാലുൽ ഖിബ്ല എന്ന ഭാഗം സംസാരിക്കുമ്പോൾ അതിൽ ശാഖാപരമായ മൂന്ന് വിഷയങ്ങളുണ്ട്. അൻ തസ്തഖ്ബിലൽ ഖിബ്ലത ബിവജ്ഹിക, നിന്റെ നിന്റെ ശരീരത്തെ നീ ഖിബ്ലയിലേക്ക് തിരിക്കണം. ഇത് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുണ്ട്. ഒരു വിശ്വാസിക്ക് എത്ര ഖിബ്ലയാണെന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ മറുപടി പറയും ഒരു ഖിബ്ലയാണ്. അതേതാണ് ആ ഖിബ്ല? പരിശുദ്ധ കഅബാലയമാണ്. ശരി, പക്ഷെ ഒരു വിശ്വാസിയുടെ യഥാർത്ഥ ഖിബ്ല രണ്ടെണ്ണമാണ്, രണ്ട് ഖിബ്ലയാണ്. ഒന്ന് ശരീരത്തിന്റെ ഖിബ്ല, അത് പരിശുദ്ധ കഅബാലയം. മറ്റൊന്ന് മനസ്സിന്റെ ഖിബ്ല, അത് അല്ലാഹ്. അതിവിടെ പറയുന്നു നീ എന്ത് ചെയ്യണം? നിന്റെ ഹൃദയം കൊണ്ട് നീ അള്ളാഹുവിലേക്ക് തിരിയണം. ശരീരം കൊണ്ട് കഅബയുടെ ഭാഗത്തേക്ക് തിരിയുമ്പോൾ മനസ്സുകൊണ്ട് അള്ളാഹുവിലേക്ക് തിരിയണം. അതേപോലെ അൻ തകൂന ഖാശിഅൻ ദലീലാ, ഞാനൊന്നുമല്ല, ഏറ്റവും നിസ്സാരനാണ് ഞാൻ. അങ്ങേയറ്റം വിനയത്തോടെ അങ്ങേയറ്റം ഭയഭക്തിയോടെ വേണം ആ ഖിബിലയിലേക്ക് ശരീരത്തെ തിരിച്ചുകൊണ്ട് മനസ്സ് അള്ളാഹുവിലേക്ക് തിരിച്ചുകൊണ്ട് നിസ്കരിക്കാൻ. കാരണം നിസ്കാരമാണല്ലോ, കഅബയിലേക്കാണല്ലോ ശരീരത്തെ തിരിച്ചു നിർത്തേണ്ടത്. മനസ്സ് ഏതെങ്കിലും കച്ചവട സാധന സാമഗ്രികളിലേക്കോ മറ്റേതെങ്കിലും ദുനിയാവിന്റെ വിഷയത്തിലേക്ക് ചെരിഞ്ഞു പോകാൻ പാടില്ല. ശരീരം ഖിബിലയിലേക്ക് തിരിക്കുക എന്നുള്ളത് നിർബന്ധമായ സാഹചര്യമാവുന്നത് പോലെ മനസ്സ് പടച്ചവനിലേക്ക് സമർപ്പിക്കുക എന്നതും നിർബന്ധമായ സാഹചര്യമാണ്. അള്ളാഹുവിലേക്ക് മനസ്സിനെ സമർപ്പിക്കണം. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്, നിന്റെ റബ്ബിനെ നിന്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നീ കണ്ടു നിസ്കരിക്കുന്നത് പോലെ നീ ഇബാദത്ത് ചെയ്യണം. ഫഇല്ലം തകുൻ തറാഹു, നിന്റെ റബ്ബിനെ നീ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക, ആ റബ്ബ് നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടെ നീ നിസ്കരിക്കണം. അതാണല്ലോ നിസ്കാരം. അല്ലാതെ നിക്കാരമാക്കരുത്. നിക്കലും ഇരിക്കലും മാത്രമാകുന്ന പാഴ് പരിശ്രമങ്ങളാവരുത്. മറിച്ചോ യഥാർത്ഥ നിസ്കാരമാകുമ്പോൾ നിന്റെ ശരീരം കഅബാലയത്തിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന ബോധം നിനക്ക് വേണം. നിന്റെ മനസ്സ് അള്ളാഹുവിലേക്കാണ് സമർപ്പിക്കേണ്ടതെന്ന ചിന്ത നിനക്ക് വേണം. അല്ലാഹ് സർവവസ്തു സൃഷ്ടി സംഹാരകർത്താവും അജയ്യനും പ്രതാപശാലിയുമായ പടച്ച തമ്പുരാൻ, ആ പടച്ച തമ്പുരാനാണല്ലോ ഇല്ലായ്മയിൽ നിന്നെന്നെ പടച്ചു കൊണ്ടുവന്നത്. ആ പടച്ച തമ്പുരാനാണല്ലോ എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. എന്റെ കൈകൾക്കോ കാലുകൾക്കോ യാതൊരു വൈകല്യങ്ങളും നൽകാതെ, എന്റെ കണ്ണുകൾക്ക് യാതൊരു കാഴ്ചക്കുറവും നൽകാതെ, എന്റെ കാതുകൾക്ക് യാതൊരു കേൾവിക്കുറവും നൽകാതെ എനിക്കെന്റെ പടച്ചവൻ എടുക്കാനും പിടിക്കാനും കൊടുക്കാനും കൈകള്, നടക്കാൻ കാലുകള്, ചിന്തിക്കാൻ മനസ്സ്, മറ്റെല്ലാ അവയവങ്ങൾക്കും പ്രവർത്തനക്ഷമത, ഇതൊക്കെ എനിക്ക് പടച്ചവൻ എന്റെ നൽകിയിട്ടുണ്ടെങ്കിൽ ആ പടച്ചവന്റെ മുമ്പിൽ ഭവ്യതയോടെ ഞാൻ ഒരല്പം നിസ്കരിക്കട്ടെ. ആ ചിന്തയോടെ നിന്നുകൊണ്ട് ഏത് നിസ്കാരമാണ് നിസ്കരിക്കുന്നത്, ഏത് സമയമാണ് ഈ നിസ്കരിക്കുന്നത്, എങ്ങോട്ട് തിരിഞ്ഞുകൊണ്ടാണ് എൻ്റെ ശരീരത്തെ നിർത്തിയിരിക്കുന്നത്, ഏതൊരു പടച്ചവരിലേക്കാണ് എൻ്റെ മനസ്സിനെ സമർപ്പിക്കേണ്ടത്, സമർപ്പിച്ചുകൊണ്ട് നിയ്യത്ത് ചെയ്തുകൊണ്ട് അല്ലാഹു അക്ബർ ആ പറച്ചിലാണ് അള്ളാഹു ആണ് ഏറ്റവും വലിയവനെന്ന് പറയുമ്പോൾ ആ പറയുന്ന വാക്കുകൾക്കൊരു ഭവ്യതയുണ്ട്, ആ പറയുന്ന വാക്കുകൾക്കൊരു പരിപൂർണതയുണ്ട്, ആ പറയുന്ന വാക്കുകൾക്ക് പടച്ചവനിൽ നിന്നൊരു പരിഗണനയുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് നേരത്തെ പറഞ്ഞ ഇരുപത്തിയഞ്ച് മഹത്വങ്ങളിൽപ്പെട്ട മഹത്വങ്ങൾ നേടിയെടുക്കാൻ സാധിക്കണമെങ്കിൽ നിസ്കാരത്തിന്റെ ആന്തരികവുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് വിഷയങ്ങളിൽ അഞ്ചാമത്തെ വിഷയം കൂടി ഞാൻ പറഞ്ഞു പൂർത്തീകരിച്ചു. അതനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അഞ്ച് കാര്യങ്ങൾ ഒരു ഓർമ്മക്കുറിപ്പിന് വേണ്ടി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. നിസ്കാരത്തിന്റെ ആന്തരികത എന്ന വിഷയത്തിൽ ആദ്യം പറഞ്ഞത് ഇൽമാണ്, നിസ്കാരത്തെക്കുറിച്ചുള്ള അറിവാണ്. രണ്ടാമത് പറഞ്ഞത് അതിൽ കൃത്യമായ വുളു പൂർത്തിയാക്കണമെന്നതാണ്. മൂന്നാമത് പറഞ്ഞത് വസ്ത്രധാരണത്തെ സൂക്ഷിക്കണമെന്നുള്ളതാണ്. നാലാമത് പറഞ്ഞത് സമയബന്ധിതമാക്കണമെന്നുള്ളതാണ്. അഞ്ചാമത് പറയുന്നത് ഖിബിലയിലേക്ക് തിരിഞ്ഞു തന്നെ നിൽക്കണം എന്നുള്ളതാണ്. ശരീരത്തെ ഖിബിലയിലേക്ക് തിരിക്കുമ്പോൾ മനസ്സ് പടച്ചവനിലേക്ക് സമർപ്പിക്കണം എന്നുള്ളത് ആന്തരികമായ ഭാഗമാണ്. ആ സമർപ്പണമില്ലാതെ ശരീരത്തെ എങ്ങോട്ട് തിരിച്ചാലെന്താ, എങ്ങോട്ട് തിരിച്ചാൽ എന്താ? ശരീരമല്ലേ തിരിയുന്നുള്ളൂ, മനസ്സ് സമർപ്പിത ബോധത്തോടെ ആവണം. ആ രീതിയിൽ നിസ്കരിച്ചാൽ ഇൻഷാ അല്ലാ തുടർന്ന് പറയാനുള്ള ബാക്കിയുള്ള പന്ത്രണ്ട് വരെയുള്ള കാര്യങ്ങളും കൂടി പറയലോടെ നിസ്കാരത്തിന്റെ ആന്തരികതയെ നമുക്ക് ബോധ്യപ്പെട്ടാൽ ആ ആന്തരികത ഉൾക്കൊണ്ടിട്ട് നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിക്കാൻ പരിശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الحمد لله الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുറഹിമായ അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, നീ ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് തഖ്വയുടെ ജീവിതവും ഇഖ്ലാസോടുകൂടിയുള്ള ഇബാദത്തുകളും ശരീരം ഖിബിലയിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുന്നത് പോലെ മനസ്സ് നിന്നിലേക്ക് സമർപ്പിച്ച് നിസ്കാരം കൃത്യമാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇരുപത്തിയഞ്ച് മഹത്വങ്ങളിൽ ഒന്നും തന്നെ കുറയാതെ ദുനിയാവിലും ആഖിറത്തിലും ഖബറിലുമൊക്കെ നേടാൻ പറ്റുന്ന മുഴുവൻ മഹത്വങ്ങളും നേടുന്ന രീതിയിൽ, നേടാൻ പര്യാപ്തമായ രീതിയിൽ നിസ്കരിക്കുവാനുള്ള പക്വതയും പാകതയും നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് രോഗികൾക്ക് ശമനം കിട്ടാൻ വേണ്ടി. അതേപോലെ നമ്മുടെ സ്വലാത്ത് മജ്ലിസിൽ പെട്ട ഒരു സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി റഷീദ് എന്ന് പറയുന്ന, അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ആ മരണപ്പെട്ട ആ ഭർത്താവിന് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഖിറം പടച്ചവന് വെളിച്ചമാക്കുമാറാവട്ടെ.
അതേപോലെ ആലുവയിൽ നമ്മുടെ അൽഫ ഹജ്ജ് ഉംറയുടെ ഓഫീസ് നിലകൊള്ളുന്ന ആ കെട്ടിടത്തിന്റെ ഉടമ ആലുവക്കാരൻ പുളിഞ്ചോടിൽ താമസിക്കുന്ന അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ നാല് ദിവസത്തിന് മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, മാതാപിതാക്കൾ മരണപ്പെട്ട മകനാണ് ദുആ ചെയ്യുന്നത്. പടച്ചവനെ, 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 ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അവരുടെ ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ ആഖിറം വെളിച്ചമാക്കണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗത്തിലേക്കൊരു കവാടം ആ ഖബറിൽ നിന്നും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ജീവിതകാലത്തൊക്കെ ജീവി ജീവി ജീവിതത്തെ മുഴുവൻ സമർപ്പിത ബോധത്തോടെ നിയന്ത്രിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, കൊറോണ പോസിറ്റീവായിട്ട് ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന എൻ്റെ കുടുംബത്തിലെ ചില അംഗങ്ങളുണ്ട്. അള്ളാഹുവേ, ഇന്നത്തെ ടെസ്റ്റിൽ അവർക്കൊക്കെ നെഗറ്റീവിന്റെ റിസൾട്ട് വരുന്നതിന് നീ തൗഫീഖ് നൽകണേ അല്ലാ. നിന്റെ പരീക്ഷണം പടച്ചവനെ താങ്ങാനാവുകയില്ല റഹ്മാനെ. ഒറ്റപ്പെട്ടുള്ള ഐസൊലേഷൻ വാർഡിലുള്ള താമസം പോലെ ഒറ്റപ്പെട്ട റൂമിലുള്ള താമസം അള്ളാഹുവേ, ക്ഷമയും സഹനവുമൊക്കെ നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, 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 നീ ആഖിബത്ത് നന്നാക്കണേ അല്ലാ, ആഖിറം വെളിച്ചമാക്കണേ അല്ലാ. പറയുന്ന ഇൽമിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, പറയുന്നതിലും കേൾക്കുന്നതിലും സ്വീകാര്യത വെക്കണേ അല്ലാ. ഒരിക്കൽ ഞങ്ങളെല്ലാം മരിക്കേണ്ടവരാണല്ലാ. മരിക്കുമ്പോൾ കലിമ പറഞ്ഞ് സ്വർഗം കണ്ട് പുഞ്ചിരിയോടെ നിസ്കരി പുഞ്ചിരിയോടെ മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم.